ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാദേഴ്സ് ഡേ അല്ലെങ്കിൽ മദേഴ്സ് ഡേ അല്ലെങ്കിൽ ബ്രദേഴ്സ് ഡേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും നമുക്ക് നമ്മുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് ഇവരെയൊക്കെ ഓർക്കാനായിട്ട് നമുക്കൊന്നും വേണ്ട. എന്നാലും ഓരോരുത്തർക്കും ഓർക്കാനായിട്ട് ഒരു ദിവസം അല്ലേ? ഓരോന്നിനും ഓർക്കാനെന്ന് മാത്രമല്ല, ഓരോ കാര്യങ്ങൾക്കും ഒരു ദിവസം ഉണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. അപ്പോൾ അത് എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിനം കൂടിയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയത് ജൂൺ ഇരുപതാം തീയതിയാണ്. പക്ഷെ നമ്മൾ നാൾ പ്രകാരം, നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നാളിനാണല്ലോ നമ്മൾ എടുക്കുക. അപ്പോൾ ആ നാൾ പ്രകാരം ഇന്നാണ് വരുന്നത്. ആ ആ ഒരു ചെറിയൊരു ഇമോഷണലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേറൊന്നല്ല, നമ്മളിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ചിന്തിച്ചു, അല്ലെങ്കിൽ ആ നമ്മൾ ഫോട്ടോസൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഇന്നത്തെ പോലെ നമുക്ക് മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഫോട്ടോഗ്രാഫറെ വിളിച്ച് നമ്മൾ വിളിച്ചാൽ വീട്ടിൽ വന്നെടുപ്പിക്കുക, അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ പോയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഓരോരുത്തരുടെ വീട്ടിൽ ക്യാമറ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നവരുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാ വെച്ചാൽ ഗൾഫിൽ നിന്ന് കുറച്ച് അങ്ങനെ കുറച്ച് പേര് ഞങ്ങളുടെ നാട്ടിൽ ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം അന്ന് ഞാൻ അതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിലാണ് ടെലിഫോണുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ വീട്ടിൽ നല്ല തിരക്കുള്ള ദിവസമായിരിക്കും. കാരണം ഗൾഫിലുള്ള എല്ലാവരുടെയും ഫോൺ കോൾ വരുമ്പോൾ അവരുടെയൊക്കെ ഫാമിലി ഞങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും. ആ ഒരു കാലം ആ ഒരു ഇതൊക്കെ ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു കേട്ടോ. അന്ന് കാലത്ത് ഇങ്ങനെ കുറച്ച് നേരം പണിയൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു, അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നു. അതുപോലെ അവർ ഗൾഫിൽ നിന്നൊക്കെ വന്ന് വരുമ്പോൾ ക്യാമറ ഒക്കെ കൊണ്ടുവരും. അപ്പം ഞങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. അതൊരു സന്തോഷം. അത് അവർ ആ ഫോട്ടോ കൊണ്ടുവന്നിട്ട് നമുക്ക് തരും. അങ്ങനെ കുറേ ഫോട്ടോസ് ഞങ്ങളുടെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഉള്ള ഫോട്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സുഖമില്ലാതെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഞാൻ എറണാകുളത്താവണ സമയത്ത് അമ്മേനെയൊക്കെ കൊണ്ടുപോയ സമയത്ത് നമ്മുടെ വീട്ടിൽ അടച്ചിട്ടേക്കണോ, അതുപോലെ ഓരോരുത്തരും വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലതും നമുക്കങ്ങനെ ഫോട്ടോസൊക്കെ ആൽബങ്ങളൊക്കെ നഷ്ടപ്പെട്ടതാണ് കേട്ടോ. പിന്നെ കുറച്ചുള്ള ഫോട്ടോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലിങ്ങനെ ഒരു കളറൊക്കെ ഇങ്ങനെ വന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ടും പോയി. നമ്മൾ തുറന്ന് നോക്കാതെയും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പോയി, അങ്ങനെ നാശമായി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും അതിൽ നിന്നും അഞ്ചാറ് ഫോട്ടോസൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, മൊബൈലിലുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്, വ്യാപാരി വ്യവസായികളുടെ ഇതിൽ ആദരിക്കലുണ്ടായി അച്ഛനെ. അപ്പോൾ ആ ആദരിക്കൽ ഞാനാണ് പോയിട്ട് വാങ്ങിച്ചത് കൊണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർക്കൊക്കെ ഫോട്ടോ വേണം പറഞ്ഞിട്ടൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. അതുപോലെ ഞങ്ങളുടെ അവിടെ വായനശാല വന്നതും അപ്പോൾ അതിൻ്റെ പരിപാടികൾക്കും അങ്ങനെ ഞങ്ങൾക്ക് ആകെ ഒരു ഫാമിലി ഫോട്ടോ, അച്ഛൻ പോകുന്നതിൻ്റെ ഒരു മാസം മുൻപ് ഞങ്ങൾ എടുത്തതാണ് ഒരു ഫാമിലി ഫോട്ടോ. അന്ന് അച്ഛന് പനിയൊക്കെ ആയിട്ട് ക്ഷീണമായി, എന്നാലും വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നുള്ളൂ. അത് ആ പരിപാടിക്ക് അവർക്ക് ഫോട്ടോ വേണം പറഞ്ഞാൽ ഗ്രൂപ്പ് ഫോട്ടോ എന്ന് അവരെടുത്തോളാം അച്ഛൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അതും അങ്ങനെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഓരോന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ പിന്നീട് നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വിചാരിക്കും നമുക്ക് ഓർക്കാനോ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ മൊബൈലുള്ളത് കൊണ്ട് നമ്മൾ ഓരോ നിമിഷങ്ങളും നമ്മൾ ഫോണിൽ പകർത്തും അല്ലേ? നമ്മൾ കുട്ടികളുടെ ആണെങ്കിലും വലിയവരുടെ ആണെങ്കിലും എല്ലാം നമ്മൾ ഫോണിൽ പകർത്തും. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മകളാണ്. പണ്ട് അതൊന്നും അങ്ങനെ ഉണ്ടായി ഉണ്ടാവാത്തൊരു കാലമാണ്.
എന്നാലും എൻ്റെ അടുത്തുള്ള അഞ്ചാറ് ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഇന്ന് വെറുതെ ഒന്നിങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ വെറുതെ ഷോർട്ട് ഇട്ടു. ഷോർട്ട് ഇടാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ കയ്യിലുള്ള കൈവശമുള്ള ഫോട്ടോസ് നഷ്ടപ്പെട്ടു പോയാലും ഇത് വീഡിയോ ആയിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് കാണാം. എനിക്കത് എൻ്റെ മനസ്സിലും അങ്ങനെ ചിന്തിക്കാൻ വരാൻ കാരണം ഉണ്ടായത് എനിക്ക് ഏട്ടൻ്റെ ഇതിൽ ഏട്ടൻ എന്നോട് പറയും, വീഡിയോയിൽ വരാൻ സമയമായിട്ടില്ല സമയമായിട്ടില്ല എപ്പോഴും എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെനിക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കും അത്യാവശ്യം കുറച്ചൊക്കെ ഫോട്ടോസ് ഉണ്ട്, ഇല്ല എന്ന് പറയണില്ല. എന്നാലും എനിക്ക് തോന്നും ഇങ്ങനെ വീഡിയോ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ കാണാമല്ലോ ഇടയ്ക്കൊക്കെ ഒന്ന് എപ്പോഴെങ്കിലും, ഇപ്പോൾ എന്നല്ല എപ്പോഴെങ്കിലും കാലങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഞാനതുപോലെ ഒന്ന് രണ്ട് മൂന്നെണ്ണം എൻ്റെ കൈവശം ഉണ്ടായുള്ളൂ. അല്ലെങ്കിൽ ഇന്നിപ്പോൾ എനിക്കത് ഇടാനായിട്ട് എൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടായുള്ളൂ. അപ്പോൾ ഉള്ള ഫോട്ടോ വെച്ച് ഞാൻ ചെറിയൊരു ഷോർട്ട് ഇട്ടു. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്നിങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. കാരണം ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് രാവിലെ ഞാൻ ബസ് കയറുമ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ എൻ്റെ മതിൽ വീടിൻ്റെ മതിലിൽ വന്നിട്ട് എന്നെ മതിലിൽ ചാരി നിന്നിട്ട് എന്നെ നോക്ക് നോക്കി നിൽക്കുന്ന ആ ഒരു ഇത് എനിക്കിന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മയാണ്. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഒരടിയാണ് എനിക്ക് കിട്ടിയേക്കണത്. അത് തീരെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്താണ് ആ ഒരു അടി ഇന്ന് എനിക്ക് ഓർമ്മ ഉണ്ടത്. ഒരടിയാണ് എനിക്ക് കിട്ടിയേക്കണത്. പിന്നെ അടിക്കേണ്ട ആവശ്യം വന്നില്ല, വന്നിട്ടില്ല. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചീത്തയൊക്കെ പറയും, ഒന്ന് രണ്ട് പ്രാവശ്യം ചീത്തയൊക്കെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചീത്ത പറയാനോ അല്ലെങ്കിൽ അടി കിട്ടാനോ എനിക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു അടി എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട് എനിക്ക്. ഞാൻ വികൃതി അടിച്ചിട്ടാണ്, ചെറിയ കുട്ടിയാണ്, എന്നാലും വികൃതി അടിച്ചിട്ടാണ്. അപ്പം അച്ഛന് നല്ലപോലെ ദേഷ്യം വന്നപ്പോൾ അച്ഛൻ ഒരു അടി അടിച്ചതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു അടി എനിക്കെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഞാൻ ഇടയ്ക്കത് പറയും. ഇങ്ങനെ തൃശ്ശൂർക്ക് അച്ഛൻ കൊണ്ടുപോകും, പത്തൻസിൽ നിന്ന് മസാല ദോശ വാങ്ങിത്തരും. ഞാൻ എന്നെ അനിയനും രണ്ട് കൈ രണ്ട് കയ്യിലും ഓരോരുത്തർ പിടിച്ചിട്ടാണ് നമ്മൾ തൃശ്ശൂർക്ക് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് തുണിക്കടയും അതുപോലെ തന്നെ സ്റ്റേഷനറി കടയൊക്കെ ആയിരുന്നു. അപ്പം തൃശ്ശൂർക്ക് പോണ സമയത്ത് ഞങ്ങളെന്നെ കൊണ്ടുപോയിട്ട് പത്തൻസിൽ നിന്ന് മസാല ദോശയൊക്കെ വാങ്ങിച്ച് തരിക. അതുപോലെ എലൈറ്റിൽ എലൈറ്റിൽ അവർ എല്ലാവരും നമ്മുടെ വീട്ടിലൊക്കെ വരില്ല. അങ്ങനെ അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നതാണ് എലൈറ്റ് ഫാബ്രിക്സായിട്ട്. അങ്ങനെ വടക്കാഞ്ചേരി പുലിക്കോട്ടിൽ നമ്മൾ അവരായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അപ്പം നമ്മളൊരു കുടുംബം പോലെയാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലാണെങ്കിലും ഒക്കെ അല്ല ഓരോ ഓർമ്മകൾ ഞാൻ ഇപ്പോൾ പറയാം, നമ്മുടെ പഴയ വീടും ആ കടകളും ഒന്നും ഇപ്പോൾ ഇല്ല. അപ്പം അതെല്ലാം ഓരോ ഓർമ്മകൾ. അതിങ്ങനെ ഇന്ന് എന്തോ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് തോന്നി. ഞാൻ ജോലിക്ക് പോകുമ്പോൾ അച്ഛൻ മതിൽ ചാരി എന്നെ നോക്കി നിൽക്കുന്ന ആൾ രണ്ട് അമ്പതിന് ആംബുലൻസാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ രണ്ട് മണിയൊക്കെ ആവണ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് ഒരു അച്ഛനെ കൊണ്ടുപോയ ഡ്രൈവർ അച്ഛൻ തൃശ്ശൂർക്ക് പോകാനായിട്ട് ബസ്സിൽ കയറിയതായിരുന്നു. ഞങ്ങൾ പഠിക്കുന്ന തന്നെ ബസ്സിൽ കയറിയതായിരുന്നു. അത് കഴിഞ്ഞ് മുള്ളൂർക്കര എന്ന് പറയും. മുള്ളൂർക്കര എത്തിയപ്പോൾ അച്ഛൻ എന്തോ സുഖമില്ല തോന്നി അവിടെ ഇറങ്ങിയിരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ അങ്ങനെയൊന്നും പോയിരിക്കുന്ന വ്യക്തിയല്ലാത്തത് കൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചു, എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ ഇരുന്നത് എന്ന് വെച്ചിട്ട് എല്ലാവരും ചെന്ന് അന്വേഷിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തോ എനിക്ക് സുഖമില്ല, ഒന്ന് എൻ്റെ എൻ്റെ വീട്ടിലേക്ക് ആക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ വിചാരിച്ചു സുഖമില്ലാത്ത ആളെ വീട്ടിലേക്ക് ആക്കണേക്കാൾ നല്ലത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആ ഓട്ടോറിക്ഷ ഡ്രൈവർ തിരിച്ച് എന്നെ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് വരാൻ പറഞ്ഞു. അവിടുന്ന് രണ്ട് മൂന്ന് പേരെയും കൂട്ടിയിട്ടാണ് എന്നെ ഇപ്പോൾ കൊണ്ടു ചെന്നത്. കൊണ്ടു ചെന്ന് അച്ഛനെ അവിടെ അങ്ങനെ കടത്തിയത് ഞാൻ കണ്ടു. എൻ്റെ കണ്ണിൽ ഞാൻ ആ കണ്ടൊരു ഓർമ്മ എനിക്കുണ്ട്. പിന്നെ എനിക്ക് ബോധം ഉണ്ടായില്ല. ഞാനങ്ങനെ തല ചുറ്റി വീഴാണ്. എന്തോ എൻ്റെ മനസ്സിൽ എന്താ ചിലപ്പോൾ എന്തെങ്കിലും ഭയം കിടന്നുണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ തല ചുറ്റി വീഴാണ്. അപ്പോൾ ആർക്കും അച്ഛനോട് എന്തെങ്കിലും ഡീറ്റെയിൽസ് ചോദിക്കാൻ ആരും ഇല്ല. ഞാൻ അച്ഛൻ ബോധം കെട്ട് വീഴും ചെയ്തു. അപ്പോൾ ആ ഡോക്ടേഴ്സ് പറഞ്ഞു ഒന്നും ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. അപ്പം അങ്ങനെ ആരോ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പോൾ കടയിൽ ഞങ്ങൾ രാധമാമ എന്ന് വിളിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്. രാധമാമ തുണിക്കടയിലുണ്ടായിരുന്നു, ടൈലറാണ്. അപ്പോൾ രാധമാമ കടയിലത്തെ കടയിലും ഫോൺ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാധമാമ ഫോൺ എടുത്തപ്പോൾ ഇങ്ങനെ വിവരം അറിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി അമ്മയെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അപ്പോൾ എന്നെ എനിക്ക് കുറച്ച് ബോധമൊക്കെ തെളിഞ്ഞെന്ന് കണ്ടപ്പോൾ ആ ഡോക്ടേഴ്സ് പറഞ്ഞു തോന്നുന്നു എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേനും വീട്ടിൽ രണ്ടും അടുത്ത വീട്ടിലെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു അച്ഛനെ കണ്ടോ ചോദിച്ചു. അപ്പോൾ ആ കണ്ടു എന്ന് പറഞ്ഞു ഞാൻ. അപ്പോഴും എനിക്ക് അറിഞ്ഞില്ല കേട്ടോ, കണ്ടു എന്ന് ഞാൻ പറഞ്ഞു. സിദ്ദിഖായി അവർ ഗൾഫിലാണ് സിദ്ദിഖായി. അപ്പോൾ ഫോൺ ഞങ്ങളുടെ വീട്ടിലേക്കാണ് വരിക. അപ്പോൾ അവരും ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു അച്ഛൻ വർത്തമാനം പറഞ്ഞോ ചോദിച്ചു. അപ്പോൾ കൂടെ എൻ്റെ കൂടെ വന്നത് അരുളേച്ചിയാണ്. അരുള എന്ന് പറഞ്ഞ ചേച്ചി എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്ക് നീ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇരുത്തി. അപ്പോൾ എന്നെ ഇരുത്തിയപ്പോൾ ഞാൻ എനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകൾ എന്തൊക്കെയോ ഇങ്ങനെ തോന്നിയപ്പോൾ ആ ചേച്ചിനോട് പറഞ്ഞു ഇവിടെ ഇരിക്കുക, അവർക്ക് മനസ്സിലായി പക്ഷേ എനിക്ക് അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ ചേച്ചി അവരോട് പറഞ്ഞു അവളോടൊന്നും പറയണ്ട, അവൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു തോന്നുന്നു. പിന്നെ ആരും എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ മുന്നേ കാറ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിന്ന് അമ്മേനെ താങ്ങി ഇറക്കണ കണ്ടു. വന്നപ്പോഴാണ് ആംബുലൻസ് വന്ന് നിൽക്കണത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ഉമ്മറത്തേക്ക് ചെന്നതാണ്. അപ്പോഴാണ് ആംബുലൻസ് വന്ന് നിൽക്കുന്നത് കണ്ടത്. ആ നിമിഷം ഞാൻ അരുളേച്ചിനെ പിടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അനിയൻ കോളേജിൽ പോയേക്കായിരുന്നു. അവൻ വന്നു. അവനോട് ആരോ ഇതുപോലെ അവനെ മുള്ളൂർക്കര വെച്ച് കണ്ടപ്പോൾ അവനെ വിടാതെ എല്ലാവരും കൂടി മുള്ളൂർക്കയിൽ അവനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവനും അങ്ങനെ തല ചുറ്റി ഒന്ന് ശരിക്കും ബോധമില്ലാതെ കുറേ കുറച്ച് സമയം കിടക്കേണ്ടി വന്നു. അപ്പോൾ ആ അവസ്ഥയിലും അച്ഛൻ്റെ ബന്ധുക്കളുടെയും എല്ലാവരുടെയും ഫോൺ നമ്പർ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാൻ അവരെന്നെയാണ് വിളിച്ചത്. അമ്മയും അനിയനും ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ പിന്നെ ഞാനാണ് എഴുന്നേറ്റ്. അതാ ഞാൻ പറഞ്ഞത്, ഓരോ സമയത്തും നമുക്ക് ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മൾ അതിൽ നിന്നും നമ്മൾ ഉയർന്ന് എഴുന്നേറ്റ് വരാനുള്ളൊരു ശക്തി എനിക്കപ്പം കിട്ടും. എന്നാലും ജീവിതമല്ലേ, നമ്മൾക്ക് നമുക്കുണ്ടാവില്ലേ ഫീലിംഗൊക്കെ അല്ലേ? അപ്പോൾ ഞാനതിങ്ങനെ ഇന്നത്തെ ദിവസം എനിക്ക് അങ്ങനെ തോന്നി, എന്തോ ഒരു ഫീലിംഗ് തോന്നി. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്ന് നടന്ന പോലെ അല്ലെങ്കിൽ ഇന്നലെ നടന്ന പോലെ എന്നുള്ളത് എല്ലാ സംഭവങ്ങളും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നു. അപ്പോൾ അതിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ എനിക്കത് ശരിക്കും നമ്മളിപ്പോൾ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് പങ്കുവെച്ചതാണ് കേട്ടോ.